പണ്ട് മുതലേ ബറാത്തായി കഴിഞ്ഞാൽ ബറാത്ത് രാവിലെ ഉണ്ടാക്കുന്നതാണ് ചക്കരച്ചോറില്ലേ. ചക്കരച്ചോറ് ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അത്ര ഇഷ്ടമല്ല. എന്നാൽ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി കൊടുത്ത് നോക്കൂ, നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പം നമ്മൾ എടുത്തിട്ടുള്ളത് ഗീ റൈസ് ആണ്, അതായത് ബിരിയാണീന്റെ അരിയാണ്. ഇനി ഒരു കുക്കർ എടുത്തിട്ട് ഇതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടീസ്പൂൺ നെയ്യും ചേർത്തെടുത്തിട്ട് കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതേ കുക്കറിലോട്ട് കഴുകി സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുള്ള അരി ഇട്ടിട്ട് ഒരു മിനിറ്റ് കേട്ടോ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലോട്ട് ഒരു കപ്പ് അളവിൽ തേങ്ങയും ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് ഏലക്കായ ചതച്ചതും അതുപോലെ തന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ശർക്കരപ്പാനിയാണ് കേട്ടോ ഒഴിച്ചെടുക്കുന്നത്. ഞാനിവിടെ ഒന്നര കപ്പ് വെള്ളത്തിൽ മൂന്നച്ച് ശർക്കര മെൽറ്റാക്കി എടുത്തിട്ടുള്ളതാണ്. ഇതിലോട്ട് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒന്നുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു നാല് വിസിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചക്കരച്ചോറ് റെഡിയാവും കേട്ടോ. ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള ചക്കരച്ചോറാണ്. തമ്മിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത നല്ല അടിപൊളി ചക്കരച്ചോറാണ് കേട്ടോ. ഇതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള കാഷ്നട്ടും കിസ്മിസും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ചൂടോടെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ കഞ്ഞീന്റെ അരിയൊക്കെ വെച്ചിട്ടാണ് ചക്കരച്ചോറ് തയ്യാറാക്കി എടുക്കുക. അപ്പോൾ ഇങ്ങനെ കുഴഞ്ഞ പരുവത്തിലായിരിക്കും. അത് അത്രയ്ക്ക് എല്ലാവർക്കും ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കൊണ്ടു അടിപൊളിയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും ബറാത്ത് സ്പെഷ്യലായിട്ട് എല്ലാവരും ചക്കരച്ചോറൊക്കെ തയ്യാറാക്കി എടുക്കുക, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക കേട്ടോ.